ഇന്ന് നമ്മുടെ അതിഥി തന്നെയാണ് നമുക്ക് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. അപ്പോൾ ജിലുമോളുടെ വിശേഷങ്ങൾ ഒക്കെയും ജിലുമോളിൽ നിന്ന് അറിയുന്നതിന് മുൻപ് തന്നെ ജിലുമോളെ കുറിച്ച് നമുക്ക് കുറച്ച് കഥകൾ പറയാനുണ്ട്. പ്രത്യേകിച്ച് പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം പരിചയപ്പെടുത്തേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിരവധിയായ അച്ചീവ്മെന്റ്സ് ഈ ഒരു പ്രായത്തിനിടയിൽ നേടിയ ഒരു കൊച്ചു പെൺകുട്ടിയാണ്. നിരവധി പുരസ്കാരങ്ങൾ, പുരസ്കാര പ്രഭയിൽ ഇപ്പോൾ നിൽക്കുന്ന ഒരാളാണ്. നമുക്ക് ജിലുമോളെ കുറിച്ച് ആദ്യം കാണാം. കണ്ടതിന് ശേഷം ജിലുമോൾ സംസാരിക്കും പ്രേക്ഷകരോട്.
രണ്ട് കൈയുമില്ലാതെ ജനിക്കുക, കൈകൊണ്ട് ചെയ്യേണ്ടതൊന്നും ഒന്നും ചെയ്യാനാവാതെ ജീവിക്കുക. തൊടുപുഴയിലെ കരിമണ്ണൂരിൽ മുപ്പത്തിരണ്ട് കൊല്ലം മുമ്പ് ജനിച്ച ജിലുമോൾക്ക് പ്രകൃതി കാത്തുവച്ചത് ആ വലിയ വേദന. വേദനിച്ച് വേദനിച്ച് അവളെ പപ്പയും മമ്മിയും ആരോമലായി വളർത്തി. പൊന്നുമോൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തിരുന്ന മമ്മി അന്നക്കുട്ടി ബ്ലഡ് ക്യാൻസർ വന്ന് മരിച്ചു. പപ്പ തോമസ് ആ നാലര വയസ്സുകാരിയെ ചെത്തിപ്പുഴയിലെ മേഴ്സി ഹോമിലാക്കി. സിസ്റ്റർ മരിയല്ല ആ കുഞ്ഞിന് അമ്മയും അപ്പനും അധ്യാപികയും പരിശീലകയും കാവൽ മാലാഖയുമായി. കൊച്ചു ജിലുവിനെ കാൽവിരലിൽ പെൻസിൽ വെച്ചെഴുതാൻ പഠിപ്പിച്ചു സിസ്റ്റർ. പിന്നെ അവൾ കാലുകൊണ്ട് ചിത്രം വരെ വരച്ചു. കൈകൾ കൊണ്ട് മറ്റുള്ളവർ ചെയ്യുന്ന എല്ലാം കാലുകൾ കൊണ്ട് ചെയ്യുന്നവളായി. കാലുകൊണ്ട് തന്നെ പരീക്ഷ എഴുതി പ്ലസ് ടു ഡിസ്റ്റിങ്ഷനോടെ പാസ്സായി. അനിമേഷൻ ആൻഡ് ഗ്രാഫിക് ഡിസൈനിൽ ബി എ എടുത്തു. ഗ്രാഫിക് ഡിസൈനറായി. ജിലുവിൻ്റെ മഹാവിജയം പക്ഷേ വരാനിരിക്കുന്നതേയുണ്ടായിരുന്നുള്ളൂ. അവൾ കാലുകൊണ്ട് കാർ ഓടിക്കാൻ പഠിച്ചു. ഡ്രൈവിംഗ് ലൈസൻസ് ചോദിച്ച് അധികാരികളെ തേടിച്ചെന്നു. കൈകളില്ലാത്ത ഒരാൾക്ക് ലൈസൻസ് കൊടുക്കുകയോ? നിയമവും അധികാരവും അറച്ചു നിന്നു. കോടതി മുതൽ കേന്ദ്ര സർക്കാരിനെ വരെ സമീപിച്ചിട്ടും ജിലുവിന് നീതി കിട്ടിയില്ല. ആറ് കൊല്ലം അങ്ങനെ കടന്നുപോയി.
ജോലി ചെയ്യുന്ന എറണാകുളത്ത് നിന്ന് ടാക്സിയിൽ വീട്ടിലേക്ക് പോകുമ്പോൾ പപ്പ കാണാതെ തേങ്ങിക്കരയുന്ന പെൺകുട്ടിയുടെ ചുടു കണ്ണുനീരിൽ കുതിർന്നു ജിലുവിൻ്റെ കാറോട്ടമോഹം. എന്നാൽ സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ എസ് എച്ച് പഞ്ചാപകേശൻ അതിന് അറുതി കുറിച്ചു. ജിലുവിന് മുന്നിൽ നിയമം തലകുനിച്ചു. അവൾക്ക് ലൈസൻസ്. ആറ് കൊല്ലത്തെ പോരാട്ടത്തിൻ്റെ ആ വിജയരേഖ നവകേരള സദസ്സിൽ വെച്ച് മുഖ്യമന്ത്രിയിൽ നിന്ന് ജിലു ഏറ്റുവാങ്ങി. രണ്ട് കൈകളുമില്ലാത്ത ഒരാൾക്ക് ഭൂമിയുടെ കിഴക്കേ അർദ്ധഗോളത്തിൽ ആദ്യമായി ലൈസൻസ് കിട്ടുകയായിരുന്നു. അത് കാണാൻ ഏറെ ആഗ്രഹിച്ച പപ്പ അപ്പോഴേക്കും ഓർമ്മയായിരുന്നു.
Wiper on. Spray on.
Jilumol ഇന്നാരെയും പോലെ കാർ ഓടിക്കും.
Right. Right side indicator on.
ആ കാർ ഓടിപ്പോകുന്നത് റെക്കോർഡുകളിൽ നിന്ന് റെക്കോർഡുകളിലേക്കാണ്, ശാരീരിക വെല്ലുവിളി നേരിടുന്നവരുടെ പോരാട്ട ചരിത്രത്തിലേക്കാണ്, നമ്മുടെ വീരകഥകളിലേക്കാണ്.
Left. Left side indicator on.
അങ്ങനെ ജിലു, ജിലുവിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് നമ്മളൊരു കഥ പോലെ പ്രേക്ഷകരോട് പറഞ്ഞത് അല്ലേ? എന്താ തോന്നുന്നത് ഇപ്പോ?
ഒരുപാട് സന്തോഷം.
ആ
എനിക്ക് ഈ അടുത്ത് കൈരളി ജ്വാല അവാർഡുണ്ടായിരുന്നു. ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് രണ്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടി. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷത്തിലാണ് ഇന്നിപ്പം ഇവിടെ ഇരിക്കുന്നത്.
അടുപ്പിച്ച് രണ്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയല്ലേ? അങ്ങനെ പെട്ടെന്ന് ലഭിക്കാത്തൊരു അച്ചീവ്മെന്റ് ഒക്കെയാണ്. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ തുടർച്ചയായി ഒരുപാട് നേട്ടങ്ങൾ ലഭിക്കുന്നു, ഒത്തിരി അച്ചീവ്മെന്റ്സ് ഒക്കെ ഇങ്ങനെ നേടിയെടുക്കുന്നു. അപ്പോൾ ഈ വന്ന വഴികളിൽ ഒത്തിരി ബുദ്ധിമുട്ടൊക്കെ ജിലു നേരിട്ടിട്ടുണ്ടെങ്കിലും എല്ലാം വളരെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള ഒരു എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് സന്തോഷമാണെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം വന്ന വഴികൾ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടായിരുന്നു, ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് കാലതാമസം നേരിട്ട്, ഒരുപാട് സമയം, ആരോഗ്യം എല്ലാം ഇതിനു വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഇന്ന് ഇവിടം വരെ ഈ ഒരു സക്സസ്സിലെത്തി നിൽക്കുന്നത്. ഒരുപാട് പേരുടെ സപ്പോർട്ടുണ്ടായിരുന്നു. വലിയൊരു ജേർണി തന്നെയായിരുന്നു.